കായ്ക്കുന്ന നാടിന്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ.
ഓക്കെ, ഞാൻ ചവിട്ടോട്ട് നോക്കണ്ടേ.
Voyagergram ഒന്നും പറയണ്ട, നിങ്ങളുടെ ഗൈഡിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അപ്പോൾ നമ്മൾ വന്നിട്ട് ഒന്ന് രണ്ട് മണിക്കൂറായിട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കുട്ടികൾ കുഴങ്ങി സുഹൃത്തുക്കൾ. അപ്പോൾ മണാലിയിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മളിന്ന് റൂമാണിത്. ഓക്കെ, ഇവിടെ നിന്നുള്ള ഇങ്ങനെ വ്യൂ നോക്കി ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കാണിച്ചിട്ടുണ്ടോ മഞ്ഞാണ്. ഓ ആ മക്കൾസൊക്കെ ഇവിടെ ഇറങ്ങാണ്. ഇവിടെ ബോഡി മസാജിന് ആൾ വന്നിക്കണേ. ഓയ് നമസ്തേ. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ് കേട്ടോ. നമ്മൾ നേരെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കോക്സറിലേക്കാണ് പോണത്. നമ്മളെ മണാലിയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഓയ് സെറ്റല്ലേ? എന്താ എനർജി ഇല്ലാതെ? ഓക്കെ, അപ്പൊ നമ്മൾ നേ ആ പറയ്. അപ്പൊ നമ്മളെ ചെക്കനുണ്ട്. ഏയ് ഹായ് ബോൾ. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് കോക്സർ. ഓക്കെ, മണാലിയിലേക്ക് വരുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എല്ലാ സമയത്തും നമുക്കിനി റോത്താം പാസ്ക്ക് അൻപത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ റോത്താം പാസ് വഴിയാണ്, റോത്താം പാസിലേക്കുള്ള വഴിയിലാണ് കോക്സർ ഉള്ളത്. സൊളാങ് വാലി കഴിഞ്ഞിട്ട് സൊളാങ് വാലിയിലൊന്നും മഞ്ഞില്ല, പക്ഷെ കോക്സറിലാണ് മഞ്ഞുള്ളത്. അപ്പോൾ നമ്മൾ കോക്സറിലേക്കാണ് പോണത്. അവിടെ അത്യാവശ്യം മഞ്ഞുണ്ടെന്നാണ് പറയുന്നത്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നാണ്. അതായത് മണാലിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഇടണം. സെറ്റല്ലേ?
ढाई सौ बोल रहे, ढाई सौ ढाई सौ
ഏ ढाई सौ वो कम करेगा ना?
भाई जी।
ഇരുന്നൂറ്റി അമ്പത് റുപ്യയുടെ അതെന്തായാലും കൂടുതലാവുമ്പോൾ കുറയും, റേറ്റ് കുറയും. ഒരു നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ കിട്ടും. നമ്മൾ ഡ്രൈവർമാർക്ക് കമ്മീഷൻ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് പിന്നെ നമ്മൾ അയിമ കിട്ടുന്നില്ല, കാരണം നല്ല ഡ്രൈവറാണ്. അപ്പോൾ നമ്മൾ നേരെ പോട്ടെ. ഇതാണ് ഇവിടെ വരുമ്പോഴുള്ള ഡ്രസ്സുകൾ കേട്ടോ. ഷൂ കോട്ട് സൂട്ട് അടക്കം. ഇങ്ങനത്തെ കളർ കളർഫുൾ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, സെറ്റാവും. ഉഷ ടീച്ചർ മഞ്ഞ, ഇവിടെ താത്ത നീല.
അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഷൂ ഇങ്ങനത്തെ ഷൂ ഉണ്ടല്ലോ, അത് കിട്ടും. നമ്മളതൊക്കെ എന്താ വെച്ചാൽ ഈ ലിബർട്ടിന് ഇങ്ങനത്തെ ഷൂ ആയത് നമുക്ക് കുഴപ്പം വന്നിട്ടില്ല. ഏഹ് അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ നല്ല സെറ്റപ്പ് സാധനങ്ങൾ എടുത്ത് വരണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത് ഇവിടുന്ന് എന്ത് ചെയ്യണം, റെൻ്റാണ്. ഇത് നമ്മളത് റെൻ്റല്ല കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം ഷൂ ആണ്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ ഷൂ സാധനങ്ങളൊക്കെ നമ്മൾ വിട്ടിട്ട് നമ്മളെ വണ്ടിക്ക് കൊണ്ടുപോകും വേണം, വണ്ടിയിൽ വെക്കുക. ഓക്കെ, ഇത് നമ്മൾ നേരെ ഇവിടുന്ന് സ്നോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സജ്ജമായി. അപ്പോൾ നമ്മളെ ഏയ് നമ്മൾ നേരെ ഇനി പോവാണ്. പോകുന്ന വഴിയിൽ ഇതേപോലെ ആട്ടിടയന്മാരുണ്ട് മുന്നിൽ. അപ്പോൾ കശ്മീരിൽ പോകുന്ന സമയത്ത് നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് കാണാം, നോർത്ത് ഇന്ത്യയിലല്ല, ഹിമാചൽ കശ്മീർ സൈഡുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ഇതേപോലുള്ള ഒരുപാട് ആട്ടിടയന്മാർ. കാരണം സമ്മർ സമയങ്ങളിലാണ് ഇവർ ഇങ്ങനെ ഇറങ്ങുക. വിൻ്ററിൽ ഫുള്ള് ഇറ്റങ്ങളൊക്കെ പക്ക എവിടെയാണ് നമ്മൾ കണ്ടിട്ടില്ല. വിൻ്ററിൽ വിൻ്ററിൽ താഴേക്ക് ഇറങ്ങല ചെയ്യൽ ഹൈ റേഞ്ചിൽ നിന്ന്. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇതിനെ കൊണ്ടുപോവാണ്. അതായത് ഹിമാചൽ സൈഡിലേക്ക് പോകുമ്പോൾ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ കാഴ്ച ഉണ്ട് കേട്ടോ. സൊളാങ് വാലിയിലേക്ക് അഞ്ച് കിലോമീറ്ററും കൂടിയുള്ളൂ. അടൽ ടണലിലേക്ക് ഇനി പതിനേഴ് കിലോമീറ്റർ. അടൽ ടണലിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അടൽ ടണൽ എന്താണ്. ഇതാണ് സൊളാങ് വാലി കേട്ടോ. സൊളാങ് വാലിൻ്റെ അടുത്തുള്ള ഏരിയ ആണ്. ഇവിടെ യാക്ക് സഫാരി അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ എ ടി വി ബൈക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കശ്മീരിനെ ഇവിടെയും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾക്കൊക്കെ മണാലി നല്ല രസമാണ്. പക്ഷെ കാഴ്ചകൾ കൊണ്ട് കശ്മീരിനോളം ഭംഗിയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴും മണാലി കശ്മീരും ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡിബേറ്റിൽ അത് ആ ഒരു ഡിബേറ്റിൽ നമുക്ക് കശ്മീർ തന്നെയാണ് പേഴ്സണലി. ഇപ്പോൾ നമ്മൾ ഇത്രയും കാലമായിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മണാലി കശ്മീർ തന്നെയാണ് കാഴ്ചകൾ കൊണ്ടുള്ളത്. പിന്നെ ഒന്നുകൂടെ ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബിഹേവ് ചെയ്യാനും ബാക്കിയൊക്കെ ഒന്നുകൂടെ ഒരു രസമായിട്ടുള്ളത് മണാലിയാണ്. കാരണം അത്രത്തോളം ഒരു ഇതില്ല. കാരണം കശ്മീരിൽ അതിൻ്റെ റിസ്ക് ഉണ്ട് കേട്ടോ. കുതിര സഫാരി കൊണ്ടുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ, അത് കുറച്ച് തോനുണ്ട് ഓൽക്ക്. അതിൻ്റെ പണി എടുക്കുന്നുണ്ട്, അതിനുള്ള പൈസ ഓല് വാങ്ങും. പിന്നെ ഇടനിലക്കാരാണ്. ഇപ്പോൾ നമ്മളെ കശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിസ്ക് ഉണ്ട് ഓൽക്ക്, പക്ഷേ അതിനുള്ള പൈസയും വാങ്ങും. പിന്നെ ഇടനിലക്കാരുള്ള ഇടപെടലുകൾ നമ്മൾ ടൂറിസ്റ്റുകൾ ഉണ്ടാകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് കശ്മീരിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇങ്ങനെ എത്താനായിട്ടോ. ഇപ്പോൾ
അങ്ങനെ നമ്മൾ കോക്സറിലേക്കാണ് പോണത് മഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് മഞ്ഞൊന്നും കിട്ടിയില്ല. പക്ഷെ ഇപ്രാവശ്യം അതിൽ നിന്ന് വിഭിന്നമായിട്ട് കുറച്ച് കിട്ടിയില്ലേ? കണ്ടില്ലേ?
തീർച്ചയായും കണ്ടു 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 കണ്ടു.
ഏ ഏ ഫോട്ടോ അതൊന്നും ഇപ്പം എടുക്കണ്ട, നമുക്ക് മേലൊക്കെ.
മഞ്ഞ് മഞ്ഞ്.
ഇതൊന്നല്ല മഞ്ഞ്, ഇതിലേറെ ടോപ്പൊക്കെ പോണേ. വരി നോക്കി, നമുക്കേ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ടേ നേരെ മഞ്ഞിക്ക് പോവാ.
മഞ്ഞ്.
അപ്പോൾ ഇതെന്താ പതിനായിരത്തി നാൽപ്പത് ഫീറ്റ് ഉയരത്തിലാട്ടോ നമ്മളുള്ളത്. അതായത് Atal tunnel, B R O B R O B R O. അത് ബ്രോ നല്ല വായിക്കട്ടോ. Board road sorry border roads organisation ആണ്. ഇപ്പോൾ കാശ്മീരിലൊക്കെ ഒരുപാടുള്ള റോഡുകളൊക്കെ ഇവരുടെ ഇനീഷ്യേഷൻ ആണ്. ഏ അപ്പോൾ അടൽ ടണലാണ് ഇതുള്ളത്. അടൽ ബി എന്താണ് സൗത്ത് പോർട്ടലോ അപ്പോൾ നമ്മൾ നിരന്തരം നമ്മളെ കശ്മീർ ബ്ലോഗുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് ആദ്യത്തെ രണ്ട് ആദ്യകാലങ്ങളിൽ രണ്ട് ബ്ലോഗ് ഏത് രണ്ട് ബ്ലോ ടണൽ ഏതൊക്കെയാ അറിയോ? ഒന്ന് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ നമ്മൾ കാണുന്നത് നാശ്രി ചെനലി ടണൽ എന്ന് പറയും. അതായത് ഡോക്ടർ, അതിൻ്റെ മുഴുവൻ പേര് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി നാശ്രി ചെനനി ടണൽ എന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബനിഹാൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് കശ്മീർ സൈഡിലേക്ക് കടക്കുമ്പോൾ കാസിക്കുണ്ട് ടണൽ, അതായത് ബനിഹാൽ കാസിക്കുണ്ട് ടണലും കാണും. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു ആറേഴ് വർഷത്തിനുള്ളിൽ റെക്കോർഡോട് കൂടി അടൽ ടണലാണ് ഇപ്പോൾ നിലവിൽ ഒൻപതോ ഒൻപത് കിലോമീറ്ററോളം വരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണൽ. ഇത് വീണ്ടും ഇനി തിരുത്താൻ വേണ്ടിയിട്ട് പോവാണ് കശ്മീർ തന്നെ. അതായത് ലഡാക്കിലേക്ക് പോകുന്ന സോനമർഗിൽ നിന്നും സോജില പാസ് വഴി പോകുന്ന പതിനാറ് കിലോമീറ്റർ വരുന്ന ഏറ്റവും വലിയ ടണൽ അവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിയുള്ള കാഴ്ച കാണാം. ഇവിടെയൊക്കെ ചെറിയ രൂപത്തിലുള്ള മഞ്ഞുണ്ട് കേട്ടോ. വൃത്തിയില്ലാത്ത മഞ്ഞാണെങ്കിൽ പോലും സെറ്റല്ലേ? അന്നത്തിലേറെ കിട്ടിയില്ലേ? അപ്പോൾ ഇവിടെ ഫുള്ള് കണ്ടോ മഞ്ഞുണ്ട്. നമ്മൾ കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവാണ് കോക്സറിലേക്ക്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ നിലവിലുള്ള മൂന്ന് ടണലുകളിൽ നിങ്ങൾ കയറി.
ഇതാണ് ഏറ്റവും biggest, longest, not biggest, longest.
എങ്ങനെയുണ്ട്?
നല്ല പോലെ മഞ്ഞുണ്ട് കേട്ടോ. നമ്മൾ കശ്മീരിൽ സോനമർഗിലൊക്കെ, സോനമർഗായാലും ഗുൽമർഗായാലും പഹൽഗാം, ദൂദ്പത്രി സ്ഥലങ്ങളിലൊന്നും ഈ സമയത്ത് അത്രത്തോളം മഞ്ഞില്ല. പക്ഷെ ഇവിടെ നമുക്ക് പരക്കെ മഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല കുറച്ചങ്ങോട്ട് ലോങ്ങിലുണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് മേ അപ്പുറത്ത് കണ്ടത് ഇങ്ങനെ അവിടെ എത്തുന്നോറും ഇങ്ങനെ കാഴ്ച കാണാം. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ബ്ലോക്ക് ഇവിടെയുണ്ട്. ഏഹ് ഗുൽമർഗും സോൻമർഗും പഹൽഗാമും പോകുമ്പോഴേ ഇത്രത്തോളം ബ്ലോക്ക് നമുക്ക് കിട്ടൂല. പക്ഷെ ഇവിടെ കാരണം റോഡ് ചെറിയ റോഡാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണം. എൻ്റെ മോനെ, ഇത് കാണുമ്പോൾ എനിക്ക് പണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോയ ഓർമ്മകൾ, നേപ്പാളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴുള്ള കാഴ്ചകളുണ്ടല്ലോ, എവറസ്റ്റിനെയും മൗണ്ട് അബദബ്ലമിനെയൊക്കെ, അമ എന്താണ് അമദബ്ലം അമദബ്ലമിനൊക്കെ കാണുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, ഇത് വേറെ എന്നതുപോലത്തെ ഒരു പരന്ന ഭൂപ്രകൃതി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് കശ്മീരിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകളുടെ ഒരു ഒഴുക്കുണ്ട് ഇപ്പം നിലവിൽ.
എന്നാൽ കശ്മീരിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ടൂറിസ്റ്റുകളുണ്ട്. മീൻസ് ഓൾറെഡി ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിടെ അങ്ങനെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പോണ റൂട്ട് നോക്കി രണ്ട് സൈഡിലും മഞ്ഞ് മൂടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നമ്മളെ ത്രീ സിക്സ്റ്റി ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ കുറച്ച് വീഡിയോസ് എടുക്കട്ടെ. ഇതാണ് ഈ രണ്ട് സൈഡിലും പാറക്കല്ലുകളല്ല ഇട്ടത്, ഇത് പക്ക മഞ്ഞാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ റോഡിൻ്റെ മുകളിൽ കൂടെ മഞ്ഞ് ഇത്ര ഹൈറ്റിൽ മഞ്ഞ് പെയ്തിട്ടുണ്ട്. അതൊക്കെ വെട്ടി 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 ഇങ്ങനെ പോവാണ്. നമ്മൾ കശ്മീർ സൈഡിൽ നിന്ന് ലഡാക്ക് പോവുകയാണെങ്കിലും ഇവിടുന്ന് നമുക്ക് ലഡാക്ക് പോകാനുള്ളൊരു വകുപ്പുണ്ട്, ഇതിലെ റോഡുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ എച്ച് ഇരുപത്തൊന്നാണ് കേട്ടോ. എന്തായാലും കാഴ്ചകൾ. കുറച്ച് മഞ്ഞ് അവിടുന്ന് കിട്ടി, ഇങ്ങനെ നമുക്ക് അവിടുന്ന് ഇങ്ങനെ എടുക്കാം. നമുക്ക് പോകുന്തോറും ഇഷ്ടംപോലെ മഞ്ഞൾ കിട്ടാണ്ട് ഓരോരുത്തരുടെ മേത്തേക്ക് മഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നേക്കാണ്, ബ്ലോക്കും ഉണ്ട്, അതാ പ്രശ്നം. നമ്മളെ കൂടെ വന്ന ആൾക്കാരെ ഇതുപോലൊക്കെ ഒരു പ്രാവശ്യം കശ്മീരിലേക്ക് നമ്മളെ കൂടെ വന്നൊരു പ്രാവശ്യം, പക്ഷെ ആ സമയത്ത് അവർക്ക് മഞ്ഞ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ അവൾക്ക് നല്ല പോലെ മഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
നോക്കിൻ്റെ മക്കളെ, ഇന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് കേട്ടോ, സമയം പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ.
ഇനി
അങ്ങനെ നമ്മൾ മണാലിയിൽ മഞ്ഞ് കാണാൻ വന്നാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ വന്ന ബുഷ്ര ടീച്ചറൊക്കെ ഇതേ വെക്കേഷനിലാണ് വന്നിന്. ആ സമയത്ത് അവർക്ക് മഞ്ഞ് കിട്ടിയില്ല, നേരെ കശ്മീരിലാണ് പോയത്. കശ്മീർ പോയി കഴിഞ്ഞാലും ഇത്രത്തോളം മഞ്ഞില്ല കേട്ടോ നിലവിൽ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇപ്പോൾ കോക്സറിൽ നമ്മളെത്തി. നമ്മളാ പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചുള്ളൂ. പക്ഷെ മുകളിലേക്ക് ഇങ്ങനെ കയറി ട്രക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം മുന്നേക്ക് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി മഞ്ഞുണ്ട്. ഓക്കെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, മഞ്ഞിലാണ് ആ എഴുതി വെച്ചിട്ടുണ്ടോ കംപ്ലീറ്റ്. ഇവിടെ നമ്മൾ ബൈക്കൊക്കെ പോകും, പക്ഷെ കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ സെറ്റല്ലേ മക്കളെ? അപ്പം ഞാൻ ഈ കയറിയിട്ടുണ്ടെങ്കിൽ നോർമൽ ഷൂ ആകുമ്പോൾ കയറൂല, ഈ ഷൂവിൻ്റെ ഗ്രിപ്പ് ഉണ്ടോ, അതുകൊണ്ടാണ് കയറിയത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രിപ്പിനെ കുറ്റം പറയും, എനിക്കറിയാം, പക്ഷേ കുഴപ്പമില്ല.
പൂക്കും അർഷ അർഷ ദിൽഷ, ഒരാൾ വീണ രണ്ടാളും പോകും. എന്ത് വെക്കാത്ത വീണില്ല. ആ ഈ താത്ത എന്തായാലും വെക്കും, ഷെവിനത്തെ വെക്കും, ഇപ്പൊ വെക്കും, ഷെവിനത്തപ്പ വെക്കും. May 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 ഇല്ല, വീണില്ല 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 വീണില്ല. ഇവിടെങ്കിലും ഇത്. അപ്പൊ നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടി ഏറ്റവും മേഖലയ്ക്ക് നടക്കുക കേട്ടോ. എന്താ പാടി?
ആ സൂപ്പർ മാറി കിട്ടാണ്. കുറച്ച് മുകളിലായതുകൊണ്ടേ ഇവിടെ അടുത്തുണ്ട്, പക്ഷെ കുറച്ച് കുറവുള്ളൂ. നമ്മൾ നേരെ നടന്ന് കയറാണ്. റോത്താങ് പാസിലേക്ക് പോണ വഴിയിൽ മുകൾക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള മഞ്ഞുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണ്ടോ. അങ്ങനെ കോക്സറിലെത്തിയിട്ട് നമ്മൾ നല്ല മഞ്ഞുണ്ട്. അതിന് മുകൾക്ക് അതൊന്ന് സൂം ചെയ്ത് നോക്കാം. നല്ല ചെറിയൊരു വെള്ളച്ചാട്ടം, നല്ല അടിപൊളി മഞ്ഞുണ്ട് കേട്ടോ. പക്ഷെ വേറെ റിയാലിറ്റി വരട്ടെ, കശ്മീരിൽ ഈ സമയത്ത് ഇത്രത്തോളം മഞ്ഞില്ല. മീൻസ് മഞ്ഞുണ്ട്, നമുക്ക് എത്താൻ പറ്റുന്ന നോർമൽ വണ്ടിയൊക്കെ നിർത്തി റിസ്ക് എടുക്കാതെ നമ്മളെത്തുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അടുത്തോളം മഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ നടന്നു, പക്ഷേ അത് നല്ല രസമായിട്ട് നടക്കാൻ പറ്റും. എന്താ അവസ്ഥ, കുഴങ്ങിയോ? ഫുള്ള് നല്ല സ്നോ ഉണ്ട് കേട്ടോ. ഏ ഇപ്പം നമ്മൾ ഗുൽമർഗും സോൻമർഗും കയറുമ്പോഴേ നമുക്ക് എത്രത്തോളം കഴിയും ഈ സമയത്ത് കേട്ടോ. കശ്മീരാണോ മണാലിയാണോ ബെറ്റർ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതിനൊരിക്കലും മണാലി ഉത്തരമല്ല. ഫാർ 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 കശ്മീരാണ് better in any matter. Okay, മുകളിൽ കയറാം. ബുഷ്ര ടീച്ചറും ശബനത്തെയും മെല്ലെ മെല്ലെ ഇങ്ങനെ പോന്നാ മതി. എന്താ പാടി പറ, എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അങ്ങോട്ട് എത്തണം എന്നിട്ട് ഇത്തിരി പറയാനുള്ളൂ.
ഇവിടെ കാണിച്ചെടുക്ക്. ഇതെവിടെ? എങ്ങനെ?
അവിടെ എത്തണം എന്നിട്ട് ഞാൻ പറയുള്ളൂ. അമ്മേ.
അവിടെ അവിടെ
അവിടെ അടിപൊളി മഞ്ഞ് സൂപ്പർ.
അവിടെ അടിപൊളി. ഏ സൗണ്ടൊക്കെ പോയിക്കോടെ. മെല്ലെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ.
നല്ല ആയത്തിലുണ്ട്.
പിന്നെ പ്രധാനപ്പെട്ട കാര്യം പോരെ, പ്രധാനപ്പെട്ട കാര്യം ഇവിടേക്ക് വരുമ്പോഴേ ഫിസിക്കലി എങ്ങനെ അപ്പോൾ ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിലേ അവിടെ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും. ആ സൈഡ് നോക്കാം, അവിടെയൊക്കെ ആക്ടിവിറ്റീസ് സൂം ചെയ്തളാ, അവിടെയൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ തന്നെ പിന്നെ ഞാൻ പറയുന്ന പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോഴേ ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ കയറിയിട്ട് കാര്യമില്ല. കാരണം ശ്വാസം മുട്ടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. കുറച്ച് നേരം ഇങ്ങനെ എൻജോയ് ചെയ്ത് വരിക, പിന്നെ വീണ്ടും താഴേക്ക് പോവുക. പിന്നെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും ഒരു കുപ്പി വെള്ളം, കുറച്ച് നട്ട്സ്, ബിസ്ക്കറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് കയ്യിൽ വെക്കുക, ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ. കാരണം ഇങ്ങനത്തെ ഒരു ഏരിയയിൽ വരുമ്പോൾ നമുക്ക് ഫുഡൊന്നും ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. കുറച്ച് താഴേക്ക് ഇറങ്ങേണ്ടി വരും മാഗി കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടും. ചെറിയ ബാഗ് കുറച്ച് സാധനങ്ങൾ കയ്യിൽ വെക്കുക കേട്ടോ. മേലേക്ക് പോയേക്കാം നമുക്ക്. സംഭവം അടിപൊളിയാണ് നോക്കി.
ഇവരോക്കി പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ്.
ഇവിടെ അതാണ് യങ്ങസ്റ്റിന്റെ പവർ.
ടീച്ചർ നോക്കി, ടീച്ചർ നോക്കി,
നിരീക്ഷിക്കാണ് ആരൊക്കെ എവിടേക്ക് എത്തണം.
ബുഷ്ര ടീച്ചർ മേലെത്തി ഇരുന്നവിടെ. ഓയ് ആണോ, എവിടെയാണ് ഇരിക്കണ നോക്കി.
അങ്ങനെ പോരാന്
ഏ ചന്തിയൊക്കെ പൊടിട്ടോ.
പൊളിയോ? അത് ഇവിടെ പറഞ്ഞാലോ പെട്ടെന്ന്.
ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കുട്ടികൾ കുഴങ്ങി സുഹൃത്തുക്കളെ,
ഏ തുടങ്ങിട്ടല്ല.
കുഴങ്ങില്ല. ടീച്ചർ താത്താ, ടീച്ചർ ബുഷ്ര ടീച്ചർ എവിടെ?
ആ മോള
ടീച്ചർ കാക്കണ അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
ജീവിതത്തിലെ ഒരു പ്രാവശ്യം അല്ലാതെ അവിടെ വന്നിട്ട് മണാലി മണാലി എന്ന് പറഞ്ഞില്ല. നീ ബെറ്റർ ഓപ്ഷൻ ഏതാ ചോദിച്ചില്ല. അത് വേറെ ഇത് വേറെ. എന്ത്?
അപ്പൊ നമ്മള് വന്നിട്ട് ഒന്ന് രണ്ട് മണിക്കൂറായിട്ടോ. നമ്മളെ വന്ന ആൾക്കാരൊക്കെ താഴെ, പക്ഷെ ടീച്ചറും കുട്ടികളൊക്കെ മേലേക്ക് പോയി. ഇങ്ങനെ കയറാൻ പറ്റുമോ നിങ്ങക്ക്? ഇങ്ങനെ കയറാൻ കഴിയുമോ? This is called the perfect. ഓ കൊയങ്ങി ഞാൻ മണ്ടി. ശ്വാസം കൊണ്ട് വച്ചേക്കണ്ടോ? മേ ഉദരം നോക്കും. മോൾക്ക് ഇങ്ങനെ കയറി വരുന്നതേ ഡേഞ്ചറാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല വ്യൂ ആണ്. ഇതേപോലത്തെ ഓരോരോ ചെങ്ങൈമാരുണ്ടാവും. വല്ല ഭാ സംസാര ഭാഷ തന്നെ ക്ലിയർ അല്ല. ടീച്ചറാണ് ഉയർന്ന് ഉതിർന്ന് വരുന്നത്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് നേരെ താഴത്തേക്ക് പോണ്. ആ പോരെ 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 പോരെ
ഇമ്മ ഇമ്മ കാല് പൊക്കി, കാല് പൊക്കി എന്നാലോള് പോവാ.
പോരെ പോരെ പോരെ
അടുത്താള് ഞാൻ പോരി.
താഴത്ത് പോയിക്കോ, താഴത്ത് പോയിക്കോ.
കാല് പൊക്ക്, കാല് പൊക്ക്.
ഗ്ലൗസോ?
ആ ഗ്ലൗസ് ഒന്ന് എടുത്തോണ്ടാണ്. ആ ഗ്ലൗസ് ഗ്ലൗസ് കാലിങ്ങനെ വെക്ക്, കാലിങ്ങനെ വെക്കുമ്പോ കാലിങ്ങനെ സെറ്റ്.
എങ്ങനെയുണ്ട്? ഹാപ്പിയായോ?
സൂപ്പർ.
അവിടെ എങ്ങോട്ട് പോയിക്കോളി. മഞ്ഞിൽ വരുന്ന സമയത്തേ ക്യൂരിയോസിറ്റിയിൽ എന്ത് ചെയ്യും, മോളിൽ നിന്ന് ഉതിർന്ന് വരും. അപ്പോൾ ഇതേപോലത്തെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല, ഇൻഫർമേഷൻ ആണ്. ഇതാണോ ഇതേപോലത്തെ ഗുഹകളുണ്ടാവും. കാരണം ഈ മഞ്ഞുകളൊക്കെ അപ്പോൾ ഇങ്ങനത്തെ ഗ്യാപ്പുകളുണ്ടാവും. ആ ഗ്യാപ്പിലൂടെ എന്ത് ചെയ്യും, നമ്മൾ പോകും. മുകളിൽ നിന്നുണ്ട് ഏറ്റവും മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ, വെള്ളം ആ വെള്ളം താഴെക്കൂടി ഒഴുകി പോകുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും, നമുക്ക് തപ്പിയാൻ കിട്ടൂല, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങും ചെയ്യും. സോ സൂക്ഷിക്കുക.
ഹലോ, ഞങ്ങളിപ്പോൾ മണാലിയിലാണുള്ളത്. ഞങ്ങൾ ഇന്ന് മണാലി മഞ്ഞൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നമ്മൾ ആ നല്ല മഞ്ഞ് എന്താ തണുപ്പുള്ള സമയത്ത് വരുന്നതിൻ്റെ കാട്ടും ഏറ്റവും ബെറ്റർ ഈ ഒരു സമയത്ത് വരുന്നതാണ്. കാരണം നമുക്കിവിടെ തണുപ്പും എൻജോയ് ചെയ്യാം, അതിൻ്റെ കൂടെ നമുക്ക് കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. ഒന്നും പറയാനില്ല, ഇത് കാണാൻ തന്നെ ഉണ്ട്. ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിവിടെ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നമ്മൾ കുറേ പൈസ ഉണ്ടായിട്ട് അതും കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. സൂപ്പറാണ്, സൂപ്പറാണ്. പിന്നെ ഇവരുടെ ഗൈഡിങ്ങും കാര്യങ്ങളും എല്ലാം എല്ലാം കൊണ്ട് നല്ല ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അടിപൊളിയാണ്. എനിക്കൊന്നും പറയാനില്ല. Voyagergram ഒന്നും പറയാനില്ല. നിങ്ങളുടെ ഗൈഡിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ പറയാനുള്ള, ഞാൻ കുറേ ആൾക്ക് നിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ കോൺടാക്ട് ചെയ്തിരിക്കും. എല്ലാ അടുത്ത മാസം അതിൻ്റെ മെന്റൽ മാസമൊക്കെ ഇട്ട് പോരാൻ നിൽക്കുന്നുണ്ട്. സൂപ്പറാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ഇവരുടെ കൂടെ പോരാട്ടോ.
ഇല്ല, ഞാൻ പിടിച്ചു കൊടുക്കും. ഓക്കെ, ഞാൻ ചവിട്ടോട്ട് നോക്കണ്ടേ. അങ്ങനെ നാലഞ്ച് മണിക്കൂർ നമ്മൾ മഞ്ഞിൽ കളിച്ചു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഈ ഒരു ആക്ടിവിറ്റിയോട് കൂടി നമ്മൾ നേരെ വണ്ടിയിലേക്ക് പോയിട്ട് നമ്മുടെ റൂമിലേക്ക് പോകണം. അപ്പം ഇനി കുറച്ച് അന്താക്ഷരി ആവാം.
മനസ്സിന്റെ
ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി.
രാ
രാ രാ റക്കമ്മ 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 അടിയക്ക സക്ക
രാ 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 ഏയ് ആരാ? ആ എക്കാ സ സ
എത്രയുള്ളൂ?
അല്ല, പിന്നെ ആയിക്കോട്ടെ, ടു.
അവര് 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 ഈ ടീം ഈ ടീം.
സിൽസില ഹെ സിൽസില സിൽസില ഹെ സിൽസില, എന്റെ കൂടെ പോരുമോ സിൽസില ഹെ സിൽസില സ.
സംകൃത പമഗരി
പാടിയില്ല.
താളം
നിങ്ങൾക്കാണ്.
നമ്മളല്ലേ താമര കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല കൊലുസിന് ഏലസിട്, സ്വർണ്ണ
വരുന്നുണ്ടേ
വിമാന ചിറകിൽ സുൽത്താൻമാർ. ആരാണാ അതിലാരാണാ
ഏയ് ആ ഊരി.
ഹ ഹ. തണുപ്പേ.
ഹലോ ഹലോ, ഇത് ഖത്തറല്ലേ എന്റെ മോൻ?
ഏയ്
Come on.
ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
ആ പാട് പാട്.
അതാണോ?
ഇതൊക്കെ മായിനാജ് ഉണ്ടാക്കിയ പാട്ടാ.
ആ ആ, ഒന്നുകൂടെ ആ, ഒന്നുകൂടെ പാട്, ഒന്നുകൂടെ പാട്, ഒന്നുകൂടെ പാട്.
മായിനാജ് എഴുതിയ, മായിനാജ് എഴുതിയ.
റെഡി വൺ ടു, ഒന്നുകൂടെ പാട്.
എനിക്കറിയില്ല ഇത്, ഞാൻ വെറുതെ വിചാരിച്ചു.
ഹലോ ഹലോ
ഹലോ ഹലോ, ഇത് ഹസനല്ലേ എന്റെ മോൻ?
എന്റെ മോൻ.
അല്ല, സോറി, മാറി.
മാറിപ്പോയി, നമ്പർ മാറി.
അടുത്ത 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 അടുത്ത്.
ഹലോ ഹലോ, ഇത് ഖത്തറല്ലേ എന്റെ മോൻ ഹസനല്ലേ?
ഇത് ഖത്തറല്ലേ എന്റെ മോൻ ഹസനല്ലേ?
ഇത് ഞാനാടാ നിന്റെ ബാപ്പ, കോട്ടക്കൽ നിന്നൊരു കേക്കോമോ.
കേക്കാമോ?
പറ. ഇങ്ങനെ ഞങ്ങളും ഉണ്ടാക്കൂട്ടോ ഇനി പാട്ട്.
കേക്കാ.
കാ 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 അടുത്ത അക്ഷരം കാ.
ഇതിനോട് ചോദിച്ചു നോക്കിയാ മതി. കണ്ണാപ്പന് അല്ല, കണ്ണപ്പന്
ആ, അതുള്ള പാട്ടാ.
കണ്ണപ്പനോ?
കണ്ണപ്പന് ഒരു പാട്ടുണ്ടായില്ലേ?
കാട് പാ പാട്.
കായാണ് നമ്മള്.
കോമു.
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീയൊന്ന് വന്നാട്ടെ,
പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ
മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ.
പാ
ഒരു കിളിത്താത്തേ.
പെണ്ണെ ഇന്നെനിക്കൊരു
ഏയ് ഹേയ്
തൂത് പോകാമോ ആരാരും
ഏയ് ഹേയ്
കാണാതെ
ഒന്നവിടെ ചൊല്ലാമോ, കുറിമാനം നൽകി പോരാമോ?
ഉം, ഉം.
അതാ ഏയ്
പായാണോ?
പാങ്ങള് ആ
പോരാമോ?
പോരാമോ പാ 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 പാ.
പായാണല്ലോടാ.
പാ പാ പാ.
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും
പാലും പഴവും കൈകളിലേന്തി ഇന്തി കൈകളിലേന്തി ആ ഇന്തി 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 ഇംഗ്ലീഷ് ഇന്തി ഇന്താ.
ഞമ്മളാണ്
പഴവും
കാ കാ കൈകളിലേന്തി.
ക-
കൈകളിലേന്തി.
കായാണ്.
കാത്തിരുന്ന് കാത്തിരുന്ന്
നീയല്ല.
പുഴമെലിഞ്ഞു കടപൊലിഞ്ഞു കാലവും കടന്നു പോയി,
അതറിയാം, ഫുള്ള് പാട്.
വേനലിൽ ദളങ്ങൾ പോയി
വളകളും
പാ. പിന്നെ പാല പായാണല്ലോടാ. ഞമ്മൾ ഞമ്മൾ
പാ പാടി പാ
ഇനി ഇവരല്ലേ?
പച്ചപ്പാനന്ദത്തെ പാടി നമ്മള്.
പച്ചപ്പാനന്ദത്തെ പൊന്നാരപ്പ.
അത് പാടി.
പാടിയാണല്ലോ.
അടുത്ത് നിങ്ങളുടെ
ഏതിനി?
ആരോ കിനാവിന്റെ കടി കടന്നെത്തുന്ന പതനിസ്വരം പിന്നെയും പിന്നെയും.
ആരോ നിലാവത്തു
മധുമന്ദിരം.
ആ ഓക്കെ, മന്ദിരമ്മ.
മാടത്തെ കിളി പാടത്തെ കിളി പാടത്തെന്തു വിശേഷം ചൊല്ലുക പാടത്തെന്തു വിശേഷം പാടത്തെല്ലാം വിത്ത് വിതച്ചു പാട.
അപ്പോൾ പാടത്തെല്ലാം വിത്ത് വിതച്ച് നമ്മൾ അന്താക്ഷരി കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലെത്തി. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.